20-ാം നൂറ്റാണ്ടിലെ ലോകപ്രശസ്തരായ ഭാരതീയ ശാസ്ത്രജ്ഞരിൽ പ്രമുഖനാണ് ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ അഥവാ സി.വി. രാമൻ. രാമൻ പ്രഭാവം എന്ന കണ്ടെത്തലിന് 1930-ൽ ഭൗതികശാസ്ത്രത്തിലെ നോബൽ സമ്മാനത്തിന് സി.വി. രാമൻ അർഹനായി. ഫിസിക്സിൽ ആദ്യമായി നോബൽ സമ്മാനം നേടിയ ഏഷ്യക്കാരനാണ് ഇദ്ദേഹം. 1888 നവംബർ 7-ന് തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ ചന്ദ്രശേഖര അയ്യരുടെയും പാർവതി അമ്മാളുടെയും രണ്ടാമത്തെ മകനായി ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ ജനിച്ചു. രാമന് 4 വയസ്സുള്ളപ്പോൾ പിതാവിന് വിശാഖപട്ടണത്തുള്ള AVN കോളേജിൽ അധ്യാപകനായി ജോലി ലഭിച്ചു. അവിടെ അദ്ദേഹം ഭൗതികശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയാണ് പഠിപ്പിച്ചിരുന്നത്. അച്ഛനോടൊപ്പം വിശാഖപട്ടണത്തെത്തിയ സി.വി. രാമന് ഇതുകൊണ്ട് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നല്ലൊരു പഠനാന്തരീക്ഷം ലഭിച്ചു. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ സി.വി. രാമൻ പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയിരുന്നു. സ്കോളർഷിപ്പുകളും സമ്മാനങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തി. ചെറുപ്പത്തിൽ തന്നെ സി.വി. രാമന് ഭൗതികശാസ്ത്രത്തിൽ ഏറെ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഡൈനാമോ അന്നു തന്നെ സ്വയം നിർമ്മിച്ചിരുന്നു. ബുദ്ധിശക്തിയിൽ ഉന്നത നിലവാരം പുലർത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. 11-ാം വയസ്സിൽ രാമൻ മെട്രിക്കുലേഷൻ ഒന്നാമതായി വിജയിച്ചു. പിന്നീട് അദ്ദേഹം അച്ഛൻ പഠിപ്പിച്ചിരുന്ന AVN കോളേജിൽ തന്നെ ഇന്റർമീഡിയറ്റ് പഠനത്തിന് ചേർന്നു. അവിടെയും ഉയർന്ന നിലവാരത്തിൽ തന്നെ അദ്ദേഹം ഇന്റർമീഡിയറ്റ് പരീക്ഷ വിജയിച്ചു. 1903-ൽ മദ്രാസിലെ പ്രശസ്തമായ പ്രസിഡൻസി കോളേജിൽ സി.വി. രാമൻ BA ബിരുദത്തിനായി ചേർന്നു. പ്രസിഡൻസി കോളേജിൽ ബിരുദ പഠനത്തിനെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. അവിടെ അദ്ദേഹത്തിന്റെ അധ്യാപകരെല്ലാം പ്രഗത്ഭരായ യൂറോപ്യന്മാരായിരുന്നു. പഠനത്തിൽ അദ്ദേഹത്തിനത് ഏറെ ഗുണം ചെയ്തു. 1904-ൽ സി.വി. രാമൻ ഇംഗ്ലീഷിലും ഭൗതികശാസ്ത്രത്തിലും സ്വർണ്ണ മെഡലുകൾ നേടിക്കൊണ്ട് BA ഒന്നാമതായി വിജയിച്ചു. ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിൽ പോകണമെന്നായിരുന്നു സി.വി. രാമന്റെ അധ്യാപകരുടെ അഭിപ്രായം. ഇംഗ്ലണ്ടിലെ കാലാവസ്ഥയെ അതിജീവിക്കാൻ തക്ക ആരോഗ്യസ്ഥിതി ഇല്ലാതിരുന്നതിനാൽ പ്രസിഡൻസി കോളേജിൽ തന്നെ ഭൗതികശാസ്ത്രം പഠിക്കാനായി ചേർന്നു. 1907-ൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് തന്നെ MA പാസ്സായി. 1921-ൽ അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് ആദ്യമായി യാത്ര നടത്തി. ഓക്സ്ഫോർഡിൽ നടന്ന സയൻസ് കോൺഗ്രസിൽ കൽക്കട്ട സർവകലാശാലയെ പ്രതിനിധീകരിച്ചായിരുന്നു സി.വി. രാമൻ എത്തിയത്. അവിടെ വെച്ച് അദ്ദേഹം പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞരായ ജെ.ജെ. തോംസൺ, റുദർഫോർഡ് എന്നിവരെ പരിചയപ്പെട്ടു.
ഇംഗ്ലണ്ടിൽ നിന്ന് തിരിച്ചുള്ള യാത്ര ചരിത്രപ്രസിദ്ധമായ തന്റെ കണ്ടുപിടുത്തത്തിന് വഴിതെളിച്ചതായിരുന്നു. മധ്യധരണ്യാഴിയിലൂടെയുള്ള ആ കപ്പൽ യാത്രയിൽ സമുദ്രത്തിന്റെ നീല നിറത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായി. അങ്ങനെയാണ് പ്രകാശത്തിന്റെ വിസരണം അഥവാ സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് എന്ന പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കുവാനും അതുവഴി രാമൻ പ്രഭാവം അഥവാ രാമൻ എഫക്റ്റ് എന്ന കണ്ടെത്തലിന് തുടക്കം കുറിക്കാനും അദ്ദേഹത്തിന് സാധിച്ചത്. ദ്രാവകങ്ങളിലെ പ്രകാശത്തിന്റെ വിസരണവുമായി ബന്ധപ്പെട്ട പ്രതിഭാസമാണ് രാമൻ പ്രഭാവം എന്നറിയപ്പെടുന്നത്. കടലിന് നീലനിറം എങ്ങനെ ലഭിക്കുന്നു എന്ന ചോദ്യമാണ് ഈ പ്രതിഭാസത്തിന്റെ വിശദീകരണം കണ്ടെത്താൻ സി.വി. രാമനെ പ്രേരിപ്പിച്ചത്. 1928 ഫെബ്രുവരി 28-ന് ഇത് പ്രസിദ്ധീകരിക്കുകയും 1930-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം രാമൻ പ്രഭാവം എന്ന കണ്ടെത്തലിന് ലഭിക്കുകയും ചെയ്തു. 1924-ൽ ഇംഗ്ലണ്ടിലെ റോയൽ സൊസൈറ്റിയിലെ അംഗമായി മാറി സി.വി. രാമൻ. അന്ന് അദ്ദേഹത്തിന് 36 വയസ്സു മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. 1924-ൽ British Association for Advancement of Science എന്ന സ്ഥാപനത്തിന്റെ ക്ഷണപ്രകാരം സി.വി. രാമൻ കാനഡയിലേക്ക് പോയി. അവിടെ വെച്ച് പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ടൊറന്റോയുമായി പ്രകാശത്തിന്റെ വിസരണം എന്ന പ്രതിഭാസത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. കാനഡയിൽ നിന്നും ഫ്രാങ്ക്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നതിനായി അദ്ദേഹം അമേരിക്കയിലെത്തി. കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ നോർമൻ ബ്രിഡ്ജ് പരീക്ഷണശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസറായി 4 മാസം അദ്ദേഹം ജോലി ചെയ്തു. അമേരിക്കയിൽ വെച്ച് പല ശാസ്ത്രജ്ഞരെയും പല പരീക്ഷണശാലകളും സന്ദർശിക്കാനും സി.വി. രാമന് അവസരം ലഭിച്ചു. 1925-ൽ അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി. ആ വർഷം ഓഗസ്റ്റിൽ അദ്ദേഹം റഷ്യയിലെ സയൻസ് അക്കാദമിയുടെ ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായി പോയി. 1929-ൽ ബ്രിട്ടനിൽ നിന്നും സർ ബഹുമതിയും ലഭിച്ചു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്ന് 1948-ൽ അദ്ദേഹം ജോലിയിൽ നിന്നും വിരമിച്ചു. അതിനുശേഷം ബാംഗ്ലൂരിൽ അദ്ദേഹം രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനത്തിന് തുടക്കം കുറിച്ചു. മരിക്കുന്നതുവരെ അദ്ദേഹം അതിന്റെ ഡയറക്ടറായും പ്രവർത്തിച്ചു. 1954-ൽ രാജ്യം സി.വി. രാമന് ഭാരതരത്നം പുരസ്കാരം നൽകി ആദരിച്ചു. 1970 നവംബർ 21-ന് അദ്ദേഹത്തിന്റെ 82-ാമത്തെ വയസ്സിൽ സി.വി. രാമൻ അന്തരിച്ചു. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച പ്രകാരം രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ അദ്ദേഹത്തിന്റെ മൃതശരീരം സംസ്കരിച്ചു. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം യാതൊരു വിധത്തിലുള്ള മതപരമായ ചടങ്ങുകളും സംസ്കാരത്തിന് നടന്നിരുന്നില്ല. ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഭൗതികശാസ്ത്ര പ്രതിഭയായ സി.വി. രാമന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ വചനങ്ങളും എന്നും വിദ്യാർത്ഥികൾക്ക് പ്രചോദനപരമാണ്.